കേന്ദ്ര അവഗണനയ്ക്കെതിരെ മനുഷ്യച്ചങ്ങല തീർത്തു. ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലാണ് ചങ്ങല തീർത്തത്. തുടർന്ന് പൊതുയോഗവും നടത്തി. കാസർഗോഡ് മുതൽ രാജ്ഭവൻ വരെയായിരുന്നു മനുഷ്യച്ചങ്ങല.
കേന്ദ്ര അവഗണനയ്ക്കെതിരെ കരുനാഗപ്പള്ളിയിൽ മനുഷ്യച്ചങ്ങല തീർത്തു. കരുനാഗപ്പള്ളി ഏരിയയിൽ 4.8 കിലോമീറ്റർ ദൂരത്തിലാണ് ചങ്ങല തീർത്തത്. ലാലാജി ജംഗ്ഷൻ മുതൽ പുത്തൻതെരുവ് അൽസെയ്ദ് സ്കൂൾ വരെയാണ് കരുനാഗപ്പള്ളി ഏരിയയിലെ പ്രവർത്തകർ അണിനിരുന്നത്.
കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളിലും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനങ്ങളിലും നിയമനം നടക്കുന്നില്ല.
അൽസെയ്ദ് സ്കൂൾ മുതൽ ഓച്ചിറ ബ്ലോക്ക് ഓഫീസ് ജംഗ്ഷൻ വരെ കുന്നത്തൂർ ഏരിയയിൽ നിന്നുള്ള പ്രവർത്തകർ അണിനിരന്നു. ഓച്ചിറ ബ്ലോക്ക് ഓഫീസ് മുതൽ ജില്ലാ അതിർത്തി വരെ ശൂരനാട് ഏരിയയിലെ പ്രവർത്തകരും കണ്ണികളായി. കുറ്റിവട്ടം പെട്രോൾ പമ്പ് മുതൽ ലാലാജി ജംഗ്ഷൻ വരെയുള്ള ഭാഗത്ത് പത്തനാപുരം ഏരിയയിലെ പ്രവർത്തകരാണ് അണിനിരുന്നത്. 4:30-ഓടെ ട്രയൽ നടന്നു. തുടർന്ന് 5 മണിക്ക് മനുഷ്യച്ചങ്ങല തീർത്തു. തുടർന്ന് പൊതുയോഗങ്ങളും സംഘടിപ്പിച്ചു. നടനും കാരിക്കേച്ചർ ആർട്ടിസ്റ്റുമായ ജയരാജ് വാര്യർ കരുനാഗപ്പള്ളിയിൽ മനുഷ്യച്ചങ്ങലയിൽ പങ്കെടുത്തു.
ഈ മനുഷ്യച്ചങ്ങല ഒരാളുടെ മാത്രം അല്ലെങ്കിൽ ഒരു പാർട്ടിയുടെ മാത്രം കാര്യമല്ല. ഇത് കേരളത്തിലെ എല്ലാവർക്കും വേണ്ടിയുള്ള ഒരു വലിയ ഒരു സമരമാർഗമാണ്. കേരളം മുഴുവൻ സമാധാനത്തോടെ ഗതാഗതത്തിന് തടസ്സങ്ങൾ സൃഷ്ടിക്കാതെ നടത്തുന്ന ഈ മനുഷ്യച്ചങ്ങലയിൽ പ്രതിബദ്ധതയുള്ള ഒരു കലാകാരൻ എന്ന നിലയിൽ ഞാനും അണിചേരുന്നു.
News bureau, Karunagappally.